അവര് മാറ്റിയത് അവരുടെ മോൻ വാങ്ങിത്തന്ന സ്വർണ്ണല്ലേ? ഞാൻ ചോദിക്കുന്നത് നിന്റെ സ്വർണ്ണാണ്. വിവാഹത്തിന് നിനക്ക് ഞങ്ങളിട്ട് തന്ന ആഭരണങ്ങൾ അത് നിന്റെ കയ്യിൽ ഭദ്രമായി ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിങ്ങെടുക്ക്. നിള ഇനി എന്ത് പറയുന്ന അറിയാതെ കുഴങ്ങി. ആ സ്വർണം ബാങ്ക് ലോക്കറിൽ വെക്കാതെ കയ്യിൽ സൂക്ഷിക്കാൻ തോന്നിയ നിമിഷത്തെ അവൾ പഴിച്ചു. നരേന്ദ്രൻ അതും കൊണ്ടേ പോകൂന്ന് അവൾക്ക് മനസ്സിലായി. ഇപ്പൊ എനിക്ക് ഉറപ്പായി അത് നിന്റെ കയ്യിൽ തന്നെ ഉണ്ടെന്ന്. അതിങ്ങ് തന്നേരെ നിളേ. അയാൾ വല്ലാത്തൊരു ചിരിയോടെ പറഞ്ഞതും നിള പല്ല് കടിച്ച് ദേഷ്യം നിയന്ത്രിച്ചു. അവൾക്ക് മുന്നിൽ വേറെ വഴിയില്ല. കൊടുക്കാതെ നരേന്ദ്രൻ പോകില്ലെന്ന് അവൾക്ക് ഉറപ്പായി. ആയിരം വട്ടം മനസ്സിലയാളെ പ്രാഗിക്കൊണ്ട് അവൾ കബോർഡ് തുറന്ന് അതിനുള്ളിലെ കുഞ്ഞു സേഫ് ബാഗിലുണ്ടായിരുന്ന കീ എടുത്ത് തുറന്നു. അവൾ എന്തൊക്കെയോ പിറുപിറുക്കുന്നത് കേട്ടെങ്കിലും നരേന്ദ്രൻ അതൊക്കെ കേൾക്കാത്ത മട്ടിൽ നിന്നു. 3-4 ജ്വൽ ബോക്സ് അട്ടിയടുക്കി വെച്ചിരിക്കുന്നുണ്ട്. നരേന്ദ്രൻ പാളി നോക്കുന്നത് കണ്ട് അവൾ സേഫ് മറഞ്ഞു നിന്നുകൊണ്ട് ഒരെണ്ണം മാത്രം പുറത്തേക്ക് എടുത്തുകൊണ്ട് അപ്പോൾ തന്നെ സേഫ് പൂട്ടി വെച്ച് തിരിഞ്ഞു. ദേ കിടക്കുന്നു, കൊണ്ടുപോയിക്കോ. ഇനി ഇതും പറഞ്ഞ് എന്റെ സ്വസ്ഥത കളയാൻ ഇങ്ങോട്ട് കയറി വരരുത്. അമർഷത്തോടെ പറയുന്ന നിളയെ നോക്കി അയാൾ ചുണ്ടുകൂട്ടി ചിരിച്ചു. നരേന്ദ്രൻ അപ്പോൾ തന്നെ ബോക്സ് തുറന്നു നോക്കി. ശേഷം നിളയുടെ മുഖത്തേക്ക് നോക്കി. എന്താ? സൂക്ഷിച്ചുള്ള നോട്ടം കണ്ട് അവൾ ചോദിച്ചു. ബാക്കി? സ്വർണത്തിലേക്ക് നോക്കി നരേന്ദ്രൻ ചോദിച്ചു. എന്തു ബാക്കി? മനസ്സിലായെങ്കിലും ഇല്ലാത്ത മട്ടിൽ അവൾ ചോദിച്ചു. ഇത് കുറച്ചല്ലേ ഉള്ളൂ, ബാക്കി എവിടെ പോയെന്ന്? നരേന്ദ്രൻ അത് അടച്ചു വെച്ച് എണീറ്റു. എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ. എനിക്ക് ഉപയോഗിക്കാനുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കിയൊക്കെ ഞാൻ അതേപോലെ ബാങ്ക് ലോക്കറിലാക്കി. ഇപ്പൊ എൻ്റെ കയ്യിൽ അത്രയേ ഉള്ളൂ. നിള നരേന്ദ്രന്റെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. നരേന്ദ്രൻ അത് കേട്ട് അവളെ നോക്കി പുഞ്ചിരിച്ചു. അവൾക്ക് മുന്നിൽ വന്നു നിന്ന് അവളുടെ കൈ പിടിച്ച് തിരിച്ചു. അവൾ കൈക്കുള്ളിൽ മടക്കി പിടിച്ച കീ നരേന്ദ്രൻ ബലമായി പിടിച്ചെടുത്തു. നിള ഞെട്ടിപ്പോയി. നരേന്ദ്രൻ കബോർഡിന് നേരെ നടന്നു. നിളയാളെ തടയാൻ ഒപ്പം ചെന്നു. അച്ഛൻ ഇത് എങ്ങോട്ടാ? ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂന്ന്. നരേന്ദ്രന്റെ മുന്നിൽ തടസ്സമായി നിന്നുകൊണ്ട് നിള പറഞ്ഞു. നിളയെ അയാൾ തള്ളി മാറ്റിക്കൊണ്ട് കബോർഡ് തുറന്ന് സേഫിൽ നിന്നും ബാക്കി ജ്വൽ ബോക്സുകൾ കൂടി പുറത്തേക്കെടുത്തു. 500-ന്റെ 3-4 കെട്ടുകളും അതിലുണ്ടായിരുന്നു. സ്ത്രീയുമായി സ്നേഹത്തിലായിരുന്നപ്പോൾ അവനിൽ നിന്ന് സമ്പാദിച്ചു വെച്ചതാണ് ഓരോ ആവശ്യങ്ങൾ പറഞ്ഞ്. തുച്ഛമായ കാലയളവിൽ അക്കൗണ്ടിൽ കുറച്ചൊക്കെ അവൾ ആക്കിയിരുന്നു. സ്നേഹനിധിയായ സ്ത്രീ അന്ന് ഭാര്യ എന്ത് ചോദിച്ചാലും കണ്ണും പൂട്ടി ചെയ്തു കൊടുക്കുമായിരുന്നു. സ്വർണത്തിനൊപ്പം ആ ക്യാഷ് കൂടി എടുത്തതും നിള ഓടിപ്പാഞ്ഞു വന്നു. അച്ഛാ എടുക്കല്ല അച്ഛാ, കൊണ്ടുപോകല്ല അച്ഛാ, തരാനല്ലേ പറഞ്ഞത്.
നരേന്ദ്രനുമായി അവൾ പിടിവലിയായി. നരേന്ദ്രൻ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഇനി ഇതാണ് ആകെയുള്ള വഴി. അയാൾ അപ്പോൾ അയാളെക്കുറിച്ച് മാത്രമേ ചിന്തിച്ചുള്ളൂ. കിട്ടിയതൊക്കെ എടുത്ത് എത്രയും വേഗം പുറത്തു പോകണമെന്ന വെപ്രാളം അയാളിൽ ജനിച്ചു. നിലയുടുമ്പിനെ പോലെ അയാളെ ചുറ്റി പിടിച്ചു. നരേന്ദ്രൻ കുറേയൊക്കെ പിടിച്ചു മാറ്റാൻ നോക്കി. കുറെ കഴിഞ്ഞപ്പോൾ അയാൾക്ക് ദേഷ്യം വന്നു തുടങ്ങി. അയാൾ സകല ശക്തിയും എടുത്ത് നിലയെ ആഞ്ഞു തള്ളി. പ്രതീക്ഷിക്കാത്ത ആ നീക്കത്തിൽ നില തെറിച്ചു പോയി. അവൾ ബാലൻസ് ചെയ്ത് നിൽക്കും മുൻപേ കട്ടിലിന്റെ ക്രസിലേക്ക് അവളുടെ അടിവേർ ആഞ്ഞടിച്ച് കയറിയിരുന്നു. നരേന്ദ്രൻ അത് കണ്ടിരുന്നില്ല. നില നിലവിളിക്കും മുന്നേ ഒരിക്കൽ കൂടി അവൾ അങ്ങനെ തള്ളിയ ശേഷം അയാൾ വാതിൽ ലക്ഷ്യമാക്കി ഓടി. അമ്മേ! രണ്ടാമതും ക്രസിലേക്ക് അടിവയർ ശക്തമായി അമർന്നതും അവൾ കരഞ്ഞുപോയി. അവളുടെ സ്വരം തീർത്തും ദുർബലമായിരുന്നു. കരയും പോലുള്ള അവളുടെ വിളി കേട്ട് നരേന്ദ്രൻ വാതിക്കൽ നിന്നും തിരിഞ്ഞു നോക്കി. നിലത്ത് മുട്ടുകുത്തിയിരിക്കുന്ന നിള കൈകൾ വയറിന് പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട സമയമാണ്. ആ സമയത്ത് തന്നെ ചെയ്തു പോയ പാതകമോത്ത് അയാൾ സ്വന്തം കയ്യിലേക്ക് നോക്കി. അവൾ കരയുകയാണ്, വേദന സഹിക്കാൻ കഴിയാതെ. വയറിനെ കൈകൾ കൊണ്ട് വരിഞ്ഞു മുറുക്കി അവൾ ഏങ്ങി കരയുകയാണ്. അത് കണ്ടിട്ടും എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായിട്ടും അയാൾ കയ്യിൽ കിട്ടിയതൊക്കെ എടുത്ത് വേഗം അവിടുന്ന് സ്ഥലം കാലിയാക്കി. ആ വേദനയിൽ നിള അയാൾക്ക് പിറകെ എണീറ്റ് പോകാൻ ശ്രമിച്ചു. രണ്ടടി നടന്നപ്പോൾ തന്നെ വേദന സഹിക്കാൻ കഴിയാതെ അവൾ നിലത്തേക്ക് ഇരുന്ന് പോയി. നരേന്ദ്രൻ അതൊന്നും നോക്കാൻ പോലും നിൽക്കാതെ പുറകുവശം വഴി രക്ഷപ്പെട്ടു. നിലക്ക് കഠിനമായ വേദന അനുഭവപ്പെട്ടു. താങ്ങാൻ കഴിയാതെ ആയതോടെ അവളുടെ ബോധം നഷ്ടപ്പെട്ടു. നേരം പുലരാൻ ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ നിലക്ക് ബോധം വന്നു. ബോധം വന്നവൾ കണ്ണു തുറന്ന് നോക്കുമ്പോൾ അവൾ നിലത്ത് കിടക്കുകയാണ്. അരക്ക് താഴോട്ട് നനവ് അനുഭവപ്പെടുമ്പോഴാണ് നടന്നതൊക്കെ അവൾക്ക് ഓർമ്മ വന്നത്. അതോടെ അവൾ ഞെട്ടലോടെ ചാടി എണീറ്റു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. ധരിച്ചിരുന്ന ഡ്രസ്സിലും നിലത്തും പടർന്നിരിക്കുന്ന ചുവന്ന രക്തത്തിലേക്ക് അവൾ പകപ്പോടെ നോക്കി. ഒരു നിമിഷം ഒരു പ്രതിമ പോലെ അവൾ അങ്ങനെ നിന്നുപോയി. ഇപ്പോഴും വേദനയുണ്ട്, ബ്ലീഡിങ്ങും. ഒന്ന് ഹോസ്പിറ്റലിൽ പോകാൻ കഴിഞ്ഞെങ്കിലെന്ന് അവൾ ഓർത്തു. തന്നെ ഈ അവസ്ഥയിലാക്കിയതും പോരാഞ്ഞിട്ട് അവിടെ തന്നെ ഇട്ടിട്ട് പോയ അച്ഛനോട് അവൾക്ക് വൈരാഗ്യം തോന്നി. കുഞ്ഞിനെ നഷ്ടപ്പെട്ടെന്ന് അവൾക്ക് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. എങ്കിലും എവിടെയോ ഒരു പ്രതീക്ഷ, ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞെങ്കിലും. അവൾക്ക് പിടിച്ചു നിൽക്കാനുള്ള അവസാനത്തെ കച്ചിത്തുരുമ്പാണ്. അത് നഷ്ടപ്പെട്ടെന്ന് അംഗീകരിക്കാൻ അവൾക്ക് കഴിയുന്നില്ല. അവൾ ഒരു വിധത്തിൽ എഴുന്നേറ്റ് നിന്നു. വേദന ഇപ്പോഴുമുണ്ട്, ചെറിയ തോതിൽ ബ്ലീഡിങ്ങും. അവൾക്ക് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. കുഞ്ഞിനൊന്നും സംഭവിക്കരുത് എന്നവൾ പ്രാർത്ഥിച്ചുകൊണ്ട് വയറിനെ പൊതിഞ്ഞു പിടിച്ചു. ഹോസ്പിറ്റലിൽ പോയേ തീരുമെന്ന് അവൾ ഉറപ്പിച്ചു. ഇട്ടിരുന്ന വേഷം മാറ്റി ഹാൻഡ് ബാഗും എടുത്ത് അവൾ ശബ്ദമുണ്ടാക്കാതെ മുറിക്ക് പുറത്തേക്കിറങ്ങി. പോകും മുന്നേ ഇട്ടിരുന്ന വസ്ത്രങ്ങൾ മാറ്റി വെക്കാനും അവൾ മറന്നില്ല. ശരീരത്തിന് ബുദ്ധിമുട്ടുകൾ ഏറെയായിരുന്നുവെങ്കിലും അവളത് വകവെച്ചില്ല. കാരണം വയറ്റിലുണ്ടായിരുന്നത് കോടിക്കണക്കിന് സ്വത്തുക്കളുടെ അനന്തരാവകാശിയാണ്. അതിനെ നഷ്ടപ്പെടുത്താൻ അവൾ തയ്യാറല്ലായിരുന്നു.
എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിയെങ്കിൽ, കുഞ്ഞ് സേഫാണെന്നറിയാൻ കഴിഞ്ഞെങ്കിൽ എന്ന് മാത്രമേ അവൾക്കുള്ളൂ. ആരും ഉണർന്നിട്ടില്ലെന്ന് ഉറപ്പുവരുത്തി അവൾ മെല്ലെ പിറവശത്തെ വാതിൽ ലോക്ക് ചെയ്തു. ആദ്യം തന്നെ ഡോറ് മലക്കെ തുറന്ന് കിടക്കുകയായിരുന്നു. രാവിലെ ലക്ഷ്മിയമ്മ എണീറ്റ് വരുമ്പോൾ ഒരു സംശയത്തിന് ഇട കൊടുക്കേണ്ടെന്ന് കരുതിയാണ് അവളത് ലോക്ക് ചെയ്തത്. പിന്നെ ശബ്ദമുണ്ടാക്കാതെ മുൻവശത്തെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. നരേന്ദ്രൻ ബെഡിൽ മലന്ന് കിടക്കുകയാണ്. പുലർച്ചെ വന്ന് കിടന്നതാണ്. നിലയുടെ ആഭരണങ്ങൾ പുലർച്ചെ തന്നെ നരേന്ദ്രൻ ക്യാഷാക്കി മാറ്റിയിരുന്നു. കുറച്ചകലെയുള്ള സുഹൃത്തിനാണ് ഗോൾഡൊക്കെ കൈമാറിയത്. ഒരു ജ്വല്ലറി ഉടമയാണ് കക്ഷി. ഒളിച്ചും പാത്തും നേരിട്ട് ചെന്ന് കണ്ട് അവസ്ഥകളൊക്കെ തുറന്നു പറഞ്ഞപ്പോൾ സഹായിക്കാമെന്ന് അയാൾ ഏറ്റു. ഈ അവസ്ഥയിൽ നരേന്ദ്രന് പകൽവട്ടത്തിൽ ഇറങ്ങി നടക്കാൻ കഴിയില്ല. രാത്രികാലങ്ങളിൽ ജ്വല്ലറി ഷോപ്പുകൾ അടവായിരിക്കുമല്ലോ. ഉറ്റമിത്രൻ സഹായിക്കാമെന്നുള്ള ഉറപ്പിലാണ് നിലയുടെ ആഭരണങ്ങൾ നരേന്ദ്രൻ ചോദിച്ചത്. ആഭരണങ്ങൾ കയ്യിൽ കിട്ടിയ ഉടനെ അയാളെ വിളിച്ചു വരുത്തി അത് കൈമാറി. ഉടനടി അതിന്റെ വിലയും കിട്ടി. പോലീസുകാരെ ഭയന്നിപ്പോൾ റെന്റ് കാറിലാണ് ഇപ്പോൾ പോക്കും വരവൊക്കെ. ക്യാഷ് കിട്ടിയിട്ട് നരേന്ദ്രൻ സ്വസ്ഥതയൊന്നുമില്ലായിരുന്നു. കാരണം ഇപ്പോൾ കയ്യിലുള്ളതും നിലയുടെ ആഭരണങ്ങൾ വിറ്റതും ആ ക്യാഷുമൊക്കെ ചേർത്ത് 30 ലക്ഷം രൂപയേ ആയിട്ടുള്ളൂ. മഹി പറഞ്ഞതിൻ്റെ പകുതി പോലും ആയിട്ടില്ല. ബാക്കി തുക എങ്ങനെ സംഘടിപ്പിക്കുമെന്ന് നരേന്ദ്രൻ ഒരു ഊഹവുമില്ല. ഓർക്കും തോറും അയാളുടെ തല പുകഞ്ഞു. അന്നേരം നിളയോ അവളുടെ കുഞ്ഞോ അയാളുടെ ചിന്തകളില്ലായിരുന്നു. വീട്ടുമുറ്റത്ത് നിന്ന് വളരെയേറെ ബുദ്ധിമുട്ടി നടന്നവൾക്ക് ഏറെ ദൂരം നടക്കാൻ കഴിഞ്ഞില്ല. ഒരു ഓട്ടോ പോലും കിട്ടാതെ അവൾ ഏന്തി വലിഞ്ഞ് മുന്നോട്ട് നടന്നെങ്കിലും വഴിമധ്യേ നിള കുഴഞ്ഞു വീണിരുന്നു. സൂര്യൻ ഉദിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു പൂച്ചക്കുഞ്ഞിന്റെ ശബ്ദം പോലുമില്ല. എങ്ങും നിശബ്ദത മാത്രം. ആരാരും സഹായത്തിനില്ലാതെ അവൾ ഏറെ നേരം റോഡിൽ കിടന്നു. രാവിലെ ജോഗിങ്ങിനിറങ്ങിയ രണ്ട് ചെറുപ്പക്കാരാണ് നിളയെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. കൊണ്ടുചെന്നത് നിളയെ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തു. പ്രതീക്ഷിച്ചതുപോലെ കുഞ്ഞിനെ അവൾക്ക് നഷ്ടപ്പെട്ടിരുന്നു. അച്ഛൻ്റെയും മകളുടെയും പിടിവലിക്കിടയിൽ പൊലിഞ്ഞു പോയത് ഒരു കുഞ്ഞു ജീവനായിരുന്നു. പിന്നെയും ഏറെ നേരം കഴിഞ്ഞാണ് അവൾക്ക് ബോധം വന്നത്. അവൾക്ക് ബോധം വന്നതിന് ശേഷമാണ് അവളെ അവിടെ എത്തിച്ച ചെറുപ്പക്കാർ തിരികെ പോയത്. വിവരം പറഞ്ഞപ്പോൾ ഒരു ഭ്രാന്തിയെ പോലെ പൊട്ടിത്തെറിക്കുകയായിരുന്നു നിള. പിന്നെ ദേഷ്യപ്പെട്ടു. പിന്നെ പിന്നെ അവൾ കരഞ്ഞു പോയി. അവളുടെ മുന്നോട്ടുള്ള ജീവിതത്തിന്റെ അടിത്തറയാണ് ഇന്നിളകിപ്പോയത്. അവൾക്കത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. ബന്ധുക്കളെ വിവരം അറിയിക്കാൻ അവർ തുനിഞ്ഞപ്പോൾ നിള അവരെ തടഞ്ഞു. നേരം വെളുത്തപ്പോൾ അവളുടെ ഒരു സുഹൃത്തിനെ അവൾ വിളിച്ചു വരുത്തി. നിള കാര്യങ്ങളൊക്കെ അവളോട് തുറന്നു പറഞ്ഞു. ഇനി എന്ത് ചെയ്യുമെന്ന് ആശങ്ക പങ്കുവെച്ചു. അവളാകെ തളർന്നു പോയിരുന്നു. അതിനൊപ്പം കുഞ്ഞ് നഷ്ടപ്പെട്ട വാർത്ത അവളുടെ സ്വസ്ഥതയെ നശിപ്പിച്ചു. ചെറിയൊരു ചർച്ചയ്ക്കൊടുവിൽ തൽക്കാലം ഈ വിവരം ശ്രീയോ അമ്മയോ അറിയേണ്ട എന്നവർ തീരുമാനിച്ചു. ലക്ഷ്മിയമ്മ ഇതിനോടകം താൻ വീട്ടിലില്ലെന്ന് അറിഞ്ഞു കാണുമെന്നോർത്ത് അവൾ ടെൻഷനോടെ ഇരുന്നു. അബോർഷനായ സ്ഥിതിക്ക് ഇന്നൊരു ഡിസ്ചാർജ് ഉണ്ടാവുമോ എന്നവൾക്ക് സംശയമായിരുന്നു.
രാവിലെ എണീറ്റ് കുളിച്ച് ഫ്രഷായി കിച്ചണിലേക്ക് പോകും മുന്നേ പതിവ് പോലെ നിളയുടെ മുറിയിലേക്ക് ചെല്ലുമ്പോഴാണ് നിള അവിടെ ഇല്ലെന്ന് ലക്ഷ്മിയമ്മ കാണുന്നത്. ബാത്റൂമിലായിരിക്കുമെന്ന് കരുതി ബാത്റൂം ഡോർ മുട്ടി നോക്കിയപ്പോൾ അത് തുറന്നു വന്നു. ഇവളിത് എവിടെ പോയെന്ന മട്ടിൽ ലക്ഷ്മിയമ്മ മുറിയാകെ ഒന്ന് വീക്ഷിച്ചു. നടന്ന സംഭവത്തിന്റെ തെളിവുകളൊന്നും അവശേഷിപ്പിക്കാതെയായിരുന്നല്ലോ അവളുടെ പോക്ക്. ലക്ഷ്മിയമ്മക്ക് അസ്വാഭാവികമായി ഒന്നും തോന്നിയതുമില്ല. അവൾ വീടിനുള്ളിൽ തന്നെ കാണുമെന്ന് അവർ ഓർത്തു. എന്നിട്ടും ഒരു സമാധാനത്തിന് ആ വീട് മുഴുവൻ തിരഞ്ഞു നോക്കി. ഒടുവിൽ നിള വീട്ടിലില്ലെന്ന് ലക്ഷ്മിയമ്മ മനസ്സിലാക്കി. വീടിനകത്തും പുറത്തും അവളെ കാണാതെ വന്നപ്പോൾ അകാരണമായൊരു ഭയം അവരെ പിടികൂടി. ഈ സമയത്ത് സാധാരണ അവൾ ഉണരുക പോലും ഇല്ല. ആ അവളവളെ കാണാതെ വന്നപ്പോൾ ലക്ഷ്മിയമ്മ പതറിപ്പോയി. അവൾ എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാകുക? അവർ തലപുകഞ്ഞ് ആലോചിച്ചു. എന്നാൽ അവർക്കതിൻ്റെ ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞില്ല. നീരജിയാണെങ്കിൽ നിളയെ ആ വീട്ടിലേക്ക് അടുപ്പിക്കില്ല. അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ സാധ്യത കുറവാണ്. കൂട്ടുകാരുടെയോ മറ്റോ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഇത്ര അതിരാവിലെ പോകുമോ? ഇനി നീരജയ്ക്ക് എന്തെങ്കിലും അത്യാഹിതം? അവർ ആ വഴിക്ക് ചിന്തിച്ചു നോക്കി. ഏയ്, മുൻപൊരിക്കൽ തളർന്നു വീണ് ദേവൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത ആ സംഭവം ഓർത്തുകൊണ്ട് അവർ സ്വയം പറഞ്ഞു, അന്ന് നമുക്ക് കൂട്ടായി പോയി നിൽക്കാൻ അങ്ങോട്ട് പറഞ്ഞിട്ട് പോലും പോകാത്തവളാണ്. ആ അവൾ അവിടേക്ക് പോകാൻ സാധ്യതയില്ല. മാത്രമല്ല, എന്തെങ്കിലും ഒരു അത്യാഹിതമുണ്ടായാൽ തന്നെ നീരജ ഒരിക്കലും നിളയെ വിളിക്കില്ല. പിന്നെ എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാകുക? ലക്ഷ്മിയമ്മയുടെ സ്വസ്ഥത പോയി. ഇനിയിപ്പം നരേന്ദ്രൻ വിളിച്ചിട്ട് പോയതായിരിക്കുമോ? മറ്റുള്ളവരുടെയൊക്കെ കണ്ണിലയാൾ തെറ്റുകാരനാണെങ്കിലും നിളക്കയാൾ ദൈവതുല്യനായിരിക്കുമല്ലോ. അവളുടെ താളത്തിനൊപ്പം തുള്ളി ഈ കണ്ട കളികൾ മുഴുവൻ കളിച്ചത് അയാളല്ലേ. ആ സ്നേഹം അയാളോട് അവൾക്ക് കാണും. തങ്ങളറിയാതെ അച്ഛൻ എന്തെങ്കിലും സഹായം എത്തിക്കാൻ പോയതാകുമെന്നായിരുന്നു ലക്ഷ്മിയമ്മയുടെ അടുത്ത സംശയം. എന്നിട്ടും ഒരു സമാധാനം കിട്ടാതെ അവർ നിളയുടെ ഫോണിലേക്ക് തുടരെ തുടരെ വിളിച്ചുകൊണ്ടിരുന്നു. തുടർച്ചയായി ലക്ഷ്മിയമ്മയുടെ കോളും വന്നപ്പോൾ തന്നെ നിലക്ക് നെഞ്ചിടിപ്പ് തുടങ്ങി. തന്നെക്കുറിച്ചൊരു വിവരവുമില്ലാതെ വന്ന ലക്ഷ്മിയമ്മ ഉറപ്പായും തന്നെ തിരഞ്ഞിറങ്ങുമെന്ന് അവൾക്ക് നന്നായി അറിയാം. അത് അവളുടെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ടെന്ന് വിശ്വസിക്കുന്ന കുഞ്ഞിന് വേണ്ടി മാത്രമാണ്. ആ തിരച്ചിൽ ഈ ഹോസ്പിറ്റലിന് മുന്നിൽ അവസാനിക്കുന്നത് നിളക്കോർക്കാൻ പോലും കഴിയുന്നില്ല. ഓരോ തവണ ഫോൺ റിങ് ചെയ്യുമ്പോഴും അവൾ ടെൻഷനോടെ ഡിസ്പ്ലേയിലേക്ക് നോക്കി. ഇങ്ങനെ പേടിച്ചിരുന്ന അവർ കാര്യങ്ങളൊക്കെ അറിയും. നീ അറ്റൻഡ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു നുണ പറയ്. വീട്ടിൽ പോയെന്നോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോയെന്നോ ഉടനെ മടങ്ങി വരില്ലെന്നൊക്കെ പറയ്. പറയുമ്പോൾ വിശ്വസിക്കുന്ന രീതിയിൽ നീ സംസാരിക്കാവൂ. സുഹൃത്തിന്റെ ഉപദേശം കേട്ട് അവൾ കുറച്ചു നേരം ചിന്തിച്ചു. സൗമ്യെ, വീട്ടിൽ പോയെന്ന് പറയാൻ പറ്റില്ല. ഞാനും അമ്മയും ഈ പത്രം നല്ല രസത്തിലല്ല, വേറെന്തെങ്കിലും പറയേണ്ടി വരും, നിള ആലോചനയോട് പറഞ്ഞു. നിളയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് സൗമ്യ. സൗമ്യയുടെ ലവറിന് സ്ത്രീയുടെ ഹോൾഡ് ഉപയോഗിച്ച് നല്ലൊരു ജോലി നിള ശരിയാക്കി കൊടുത്തിരുന്നു.
അതോടെ വിവാഹത്തിന് ഇടം തിരിഞ്ഞു നിന്ന വീട്ടുകാരും സൗമ്യയുടെയും അഖിലിന്റെയും വിവാഹത്തിന് സമ്മതം മൂളി. അടുത്ത മാസം അവളുടെ വിവാഹമാണ്. അതിന് വഴിയൊരുക്കിയ ഉറ്റ മിത്രത്തോട് അവൾക്ക് തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. അവൾക്ക് കൂട്ടിരുന്ന് മുഷിഞ്ഞെങ്കിലും അത് പ്രകടിപ്പിക്കാതെ സൗമ്യ അവൾക്ക് കൂട്ടിരുന്നു. ലക്ഷ്മിയമ്മയുടെ കോളുകൾ വീണ്ടും അവളെ തേടിയെത്തിയതും രണ്ടും കൽപ്പിച്ച് അവൾ ഫോൺ അറ്റൻഡ് ചെയ്തു. നീളേ, നീ ഇതെവിടെയാ? എത്ര നേരമായി ഞാൻ വിളിക്കുന്നു. നീ ഇതാരോടും പറയുന്നത് എവിടെ പോയതാ? കോൾ അറ്റൻഡ് ചെയ്ത പാടെ ലക്ഷ്മി അമ്മയുടെ നിർത്താതെയുള്ള ചോദ്യങ്ങൾ അവളുടെ കാതിൽ പതിഞ്ഞു. അമ്മേ, എൻ്റെ ക്ലോസ് ഫ്രണ്ട് സൗമ്യയുടെ കല്യാണമാണ് 2 ദിവസം കഴിഞ്ഞ്. ഈ അവസ്ഥയിൽ പോകേണ്ടെന്ന് കരുതിയതാ ഞാൻ. പക്ഷെ അവൾക്ക് പറഞ്ഞാൽ മനസ്സിലാവേണ്ടേ? ഇന്ന് നാളെയൊക്കെ അവൾക്കെന്തോ ചടങ്ങുണ്ട്, അതിന് ഞാനും കൂടി വേണമെന്ന് പറഞ്ഞ് അത് രാവിലെ അവൾ കൂട്ടാൻ വന്നപ്പോൾ പിന്നെ തർക്കിക്കാൻ തോന്നിയില്ല. ഞാൻ അമ്മയോട് പറയാൻ മുറി വന്നിരുന്നു. ഒന്ന് രണ്ടുവട്ടം വിളിച്ചു, അമ്മ നല്ല ഉറക്കായിരുന്നു. അതാ ഞാനിങ്ങ് പോന്നത്. അവശത ശബ്ദത്തിൽ വരാതെ ശ്രദ്ധിച്ചുകൊണ്ട് അവൾ നിമിഷ നേരം കൊണ്ടൊരു കള്ളക്കഥ മെനഞ്ഞെടുത്തു. പെട്ടെന്നൊരു കൂട്ടുകാരുടെ കല്യാണവും വെളുപ്പിന് വന്ന് കൂട്ടിക്കൊണ്ടുപോകലുമൊന്നും ലക്ഷ്മി അമ്മക്ക് വിശ്വാസയോഗ്യമായി തോന്നിയില്ല. നീ നിന്റെ അച്ഛനെ കണ്ടിരുന്നോ? മറുപടിയൊന്നും പറയാതെ അങ്ങനെ ഒരു ചോദ്യമാണ് ലക്ഷ്മി അമ്മയുടെ നാവിൽ വന്നത്. അതോടെ നിളയൊന്ന് വിറച്ചു. മറുപടിയൊന്നും പറയാതെ ഭയത്തോടെ അവൾ ആ കോൾ അവസാനിപ്പിച്ചു. അച്ഛനുമായി കൂടിക്കാഴ്ച നടത്തിയ വിവരം അവരറിഞ്ഞുമോ എന്നൊരു ഭയം അവളെ പിടികൂടി.